എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പതിനഞ്ച് മാസം പ്രായമുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്ന് മാസത്തിനടുത്ത് കൺഫേം ചെനയാണ്. അകടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിലൊരു എണ്ണൂറ് എം എൽ പാലുണ്ട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ആ ബ്ലാക്കും വൈറ്റും കൂടിയുള്ളതാണ് പെണ്ണാട്ടിൻകുട്ടി, മറ്റേത് രണ്ടും മുട്ടനാട്ടിൻകുട്ടികൾ. ബോഡി വെയ്റ്റ് ഏകദേശം മൂന്നും കൂടി നാൽപ്പത് കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂന്ന് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണം ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. മൂന്ന് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ മറ്റൊരു വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയാണ്. ഈ പോത്തുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നാല് പെണ്ണാടുകളാണ്. ഈ ആടിനെല്ലാം കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒന്നര ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇതെല്ലാം ഈ ആട് രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. ഈ പുള്ളിയാട് കടിഞ്ഞൂൽ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒക്കെ നാൽപ്പത് കിലോൻ്റെ മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ആടുകളാണ്. അതുപോലെ തന്നെ ഈ ബ്രൗണും വൈറ്റും കൂടി ഉള്ളതിന് രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിന് ഒന്നര ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കഴിഞ്ഞ പ്രസവത്തിലുണ്ടായിരുന്ന ആടാണ്. ഈ നാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് പതിനാലായിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണം പതിനാലായിരത്തഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. അല്ല, നിങ്ങൾ നാലെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് പ്രസവം പ്രസവിച്ച ഒരാട്. ആട് നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. നല്ല മുടുക്കുള്ള ആടാണ്. ഒരു പതിമൂന്ന് കിലോ ഇറച്ചി നമ്മൾ ഇതിന് ഗ്യാരണ്ടി തരും. ഇറച്ചി പൈസക്കാണ് സാധനം കൊടുക്കേണ്ടത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളി. പതിമൂന്ന് കിലോ ഇറച്ചി നമ്മൾ ഗ്യാരണ്ടിക്കാണ് കൊടുക്കേണ്ടത്. ആടിനുള്ള കേടെന്താ വെച്ചാൽ ഒരകിട് ഏറ്റ രണ്ടകിടാണ്. അതിലൊന്ന് ചെറുതൊന്ന് വലുതാണ്. രണ്ടിലും പാലുണ്ട്. ഒന്നിന്നൊരു മൂന്ന് ഗ്ലാസ് കിട്ടുകയാണെങ്കിൽ മറ്റൊന്നൊരു ഗ്ലാസ് പാലേ കിട്ടുള്ളൂ. ചെറിയ പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ ഇപ്പോൾ നോൽമ്പല്ലേ വരുന്നുണ്ട്, ഒരു രണ്ട് ഗ്ലാസ് പാലിനൊക്കെ ആവശ്യമുള്ളത് അങ്ങനെ വളർത്താം. നല്ല തീറ്റയും കൂടിയുണ്ട്.
കേട്ടോ. കാരണം നോൻപ് കജ്ജോളം പാൽ കിട്ടിയതിന് ശേഷം പിന്നെ ഇറച്ചിക്കാണ് വിറ്റാൽ മതി. ഇറച്ചി പൈസക്കാണ് സാധനം കൊടുക്കേണ്ടത്. ഒരു പതിമൂന്ന് പതിനാല് കിലോനൊക്കെ ഇറച്ചി പ്രതീക്ഷിക്കുക. പന്ത്രണ്ട് പന്ത്രണ്ടര കിലോ നമ്മൾ ഇറച്ചി നമ്മൾ ഗ്യാരണ്ടി തരും. ആ പൈസക്കാണ് സാധനം കൊടുക്കേണ്ടത്. ഇതാ ഇതാ ഒന്നൊന്നൊരു മൂന്ന് ഗ്ലാസ് പാല് കിട്ടുകയാണെങ്കിൽ മറ്റേന്ന് ഒരു ഗ്ലാസ് പാലേ കിട്ടുള്ളൂ. ഇതാ.
പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഇപ്പം നിലവിൽ രണ്ട് മൂന്ന് ഗ്ലാസ് പാല് കറവയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വരാൽ വേണ്ടവർ വിളിക്കുക. വിളവെടുപ്പ് നടക്കുന്നുണ്ട്. വളർത്ത് വരാലാണ്. മീഡിയം വലിപ്പത്തിലുള്ള വരാലുകളാണ് ഇപ്പോൾ വിൽപ്പനക്കുള്ളത്. മൊത്തം നൂറ് കിലോൻ്റെ മുകളിൽ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കിലോക്ക് നാനൂറ് രൂപയാണ്. ഒരു കിലോ വരാലിന് നാനൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് പൂക്കിപ്പറമ്പാണ്. വരാലിന് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാരി പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ എട്ട് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാലെല്ലാം കറന്നെടുക്കാൻ പറ്റും. ആടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ എട്ട് മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാടിന് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ദിവസം പ്രായമുള്ള തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളുടെ വിൽപ്പനക്ക് മൊത്തം മുപ്പത്തിരണ്ട് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അഞ്ച് ദിവസം പ്രായമുള്ള മുപ്പത്തിരണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അതുകൂടാതെ നാല് ദിവസം പ്രായമുള്ള ഒരു ഒറിജിനൽ കരിങ്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ മൊത്തം ഇരുന്നൂറെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും പാരന്റ്സ്റ്റോക്കാക്കി ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരം രൂപയാണ്. മൂന്നും കൂടി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.